ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ YouTube channel നിർത്തുകയാണ് എന്നുള്ളത്. അത് കുറച്ച് പേർക്കുള്ള മറുപടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫുഡിൻ്റെയാണ് ഐറ്റംസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കും കുഴപ്പമില്ല, ആരും ഒന്നും പറയുന്നില്ല. എനിക്ക് സബ്സ്ക്രൈബേഴ്സും കുറവ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ട് മുഖം കാണിച്ച് Video ചെയ്തോടെ, എനിക്ക് എൻ്റേതായ രീതിയിലുള്ള വീഡിയോസ് ഇടാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ മുഖമൊക്കെ കാണിച്ച് Video ചെയ്യുന്നത്. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുറേ പേരിൻ്റെ കുരുപൊട്ടി, അവർക്കുള്ള മറുപടിയാണ് ഇട്ടത്. ഞാൻ YouTube channel നിർത്താനൊന്നും പോണില്ല. ഇനി അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണ തമ്മനയിൽ കണ്ടിട്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സന്തോഷിച്ചോട്ടെ വേണ്ടി ഇട്ടതാണ്. അപ്പോൾ YouTube channel ഞാൻ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങനെ കുരു പൊട്ടണവർക്ക് പൊട്ടിക്കോട്ടെ, അത് കുഴപ്പമില്ല, അതുതന്നെയാണ് എൻ്റെ വിജയം. നിങ്ങളങ്ങനെ പറയുമ്പോൾ എനിക്ക് കൂടുതൽ Motivation ആകുകന്നെ ചെയ്യുള്ളൂ. പിന്നെ ഇപ്പോൾ എന്താ ഫേസ് കാട്ടിയിട്ടെടുത്ത് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, എന്തിനിപ്പോൾ ഞാൻ വിഷമിക്കണത്, അതിലെനിക്ക് ഞാൻ നല്ല വീഡിയോസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കയറലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനിപ്പോൾ ഞാൻ വിഷമിക്കേണ്ട ആവശ്യം, അങ്ങനത്തെ ആവശ്യമില്ലല്ലോ അവർക്കിപ്പോൾ. ഞാൻ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന കണ്ടിട്ടുള്ളവർക്കുള്ള അസൂയായിരിക്കും. അങ്ങനെ അതിന് മാത്രം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. അപ്പോൾ ചിലരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ പറഞ്ഞ കൂട്ടത്തിലുള്ള ആൾക്കാർ. അങ്ങനെ കുരുപൊട്ടുന്നവർക്ക് പൊട്ടട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ Video ഇട്ടത്. Video എന്തായാലും ഞാൻ നിർത്താനൊന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നവരുണ്ട് എൻ്റെ വീഡിയോസ്. ഒരുപാട് നന്ദി, സപ്പോർട്ട് ചെയ്തതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇനിയും കുറച്ച് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോകും. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോസൊന്നും നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ കുറേ പേർക്ക് പറ്റാത്തവരുണ്ട് കേട്ടോ. ഞാൻ ഞാനെങ്ങാനും യൂട്യൂബിൽ വിജയിച്ച് പേരുണ്ട് കേട്ടോ. പേടിക്കല്ല, കുറ്റും കുയിന്തും കുശുമ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അത് Video ഇട്ടത് കൊണ്ട് ആരൊക്കെ എൻ്റെ പിന്നാലെ കൂടുന്നുള്ളതെന്ന് എനിക്കറിയില്ല. ഇത് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു Video എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അതിൽ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നണില്ല. അപ്പോൾ ചിലപ്പോൾ ഈ Video ഇട്ടാലും കുറേ പേർക്ക് കുരു പൊട്ടിയിട്ട് ക്വസ്റ്റ്യനായിട്ട് വരാം, കുറേ പേര് വരാം കുറ്റങ്ങളും കുറവുകളായിട്ട്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് വേസ്റ്റായി തന്നെ ഉള്ളൂ, അത് എനിക്കൊരു പ്രശ്നമില്ല. അതിൽ ഞാൻ ഹാപ്പിയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ പറയാനുള്ളവർക്ക് പറയാം, അതിലെനിക്കൊരു കുഴപ്പമില്ല. നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല കേട്ടോ. അത് മെയിനായിട്ട് ഞാൻ പറഞ്ഞ് എടുത്തെടുത്ത് പറയണത് അതുകൊണ്ടാണ്. നിങ്ങൾ പറയാനുള്ളവർ ഇനിയും പറഞ്ഞോളൂ, ഇനിയും ഇതാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങളോട് എനിക്കൊരു ദേഷ്യമൊന്നുമില്ല, നിങ്ങളോടൊക്കെ എനിക്ക് സ്നേഹം തന്നെ ഉള്ളൂ. അപ്പോൾ ഒന്നും പ്രശ്നമില്ല. എന്തായാലും ഞാൻ വീഡിയോസൊക്കെ ഇടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത് ചെയ്ത പോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് നല്ലത് പറഞ്ഞവരുണ്ട് കേട്ടോ. തുടങ്ങി നന്നായിട്ടുണ്ട്, കുട്ടികൾ പറഞ്ഞു തന്നിട്ടുണ്ട്, താത്ത അങ്ങനെ ചെയ്യും താത്ത, അത് ഇട്ടും താത്ത എന്നൊക്കെ കുറച്ച് നമുക്കറിയാത്തതൊക്കെ അവർ പറഞ്ഞു തരും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കൂടുതൽ പേരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ തന്നെ ഉള്ളൂ ഈ കുയിന്തും കുഞ്ഞായ്മയും ഒരാൾ നേരായുള്ള അസൂയൊക്കെ കുറച്ച് പേർക്കല്ലേ ഉണ്ടാവുള്ളൂ. അതുള്ളത് നല്ലതുമാണ്. കാരണം അവരങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടി നന്നാക്കണം, ഒന്നും കൂടി ഇത് ചെയ്യണം എന്നൊക്കെ മോട്ടിവേഷനായിട്ട് തോന്നുക അവരങ്ങനെ പറയുന്നതുകൊണ്ട്. അപ്പം തന്നെ ഞാൻ നിർത്താനും തീരുമാനിച്ചിട്ടില്ല. Video ഇങ്ങനെ തുടർന്നിട്ട് തന്നെ പോവും. പിന്നെ കുറച്ച് ലോങ് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വെറും ഷോർട്സ് തന്നെ ഇടണുള്ളൂ. കാരണം കുട്ടി ചെറുതാണ്, അപ്പോൾ അവനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അവൻ ഉറങ്ങുന്ന സമയത്തും അവനുള്ള അവനടുത്തുള്ള സമയത്തൊക്കെയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ എന്തായാലും ഇനി ലോങ് വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ടൂറൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഈ മാസമായിട്ട് പോവും.
ക്രിസ്മസിൻ്റെ ആ സമയത്തൊക്കെ ആയിട്ട് പോകണം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ ലോങ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കാണുമ്പോൾ കുറച്ച് അസൂയയും കുറ്റും കുയിന്തൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ പറയാനുള്ളത്, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ സന്തോഷം എന്താണോ അതിനനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുക. അല്ലാതെ അവരിങ്ങനെ പറയുമല്ലോ അവരിങ്ങനെ പറയുമല്ലോ എന്ന് പേടിച്ച് ജീവിച്ച് നമ്മൾ മരണം വരെ നമ്മളങ്ങനെ പേടിച്ചിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കേണ്ടത്? നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഹാപ്പിയായിട്ട്. അത് നമുക്ക് എനിക്ക് ഇവിടെ നിന്നുള്ള സപ്പോർട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മക്കളൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ഫാമിലീസൊക്കെ അവർ നല്ല സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പോണത്. പിന്നെ സപ്പോർട്ട് ഇല്ലാത്തവരുണ്ടാവും കേട്ടോ. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ആദ്യം. അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ പറ്റുന്നവരാണെങ്കിൽ മനസ്സിലാക്കും. പിന്നെ നിങ്ങൾക്ക് അവരൊന്നും മനസ്സിലാക്കണില്ല, പേടിക്കാതിരിക്കുക. മെയിനായിട്ട് നമ്മുടെ ലൈഫിൽ പേടിയൊന്നും കൊണ്ടുവരാതിരിക്കുക. പേടിക്കാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നമ്മളെ കുറ്റം പറയാനും നമ്മളെ കുറവ് പറയാനും നമ്മളെ ഇങ്ങനെ ഇതാക്കുക തുടങ്ങിയതിൽ കുറേ ഇതാക്കാനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊരു എനർജിയാണ്. അപ്പോൾ അതൊക്കെ നമ്മളെന്ത് ചിന്തിക്കണമെന്ന് വെച്ചാൽ അവരിങ്ങനെ പറയണ്ടല്ലോ, ഇതിൽ നന്നായിട്ട് ചെയ്യണം എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പറയണവർ പറഞ്ഞോട്ടെ, നിങ്ങൾ നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് എന്താണോ തുടങ്ങാൻ, ഇപ്പോൾ സ്റ്റിച്ചിങ് Video ആണോ ഇനി ഫേസ് ആണോ എങ്ങനെ കാണിച്ചാലും യൂട്യൂബ് ഒരു നല്ല തന്നെയാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നന്നായിട്ട് തുടങ്ങാൻ വിചാരിക്കണത് തുടങ്ങുക, നന്നായിട്ട് പോട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ നമുക്ക് എന്തായാലും സക്സസ് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടണമെന്നുള്ളൂ, കുറച്ച് ബുദ്ധിമുട്ടേ നമുക്ക് സക്സസ് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ഒരാളും പേടിക്കണ്ട. നമ്മൾ ഡെയിലി Video ഇടാനൊക്കെ ശ്രമിക്കുക. തുടങ്ങാൻ പോണവർക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഡെയിലി Video ഇടാൻ ശ്രമിക്കുക. പിന്നെ അങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ചെയ്യുക, നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇപ്പം എന്താ പറയുക, ഒന്നും പറയാൻ കിട്ടണില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പറയണം എന്നൊക്കെ മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടി വെച്ച് പിന്നെ എഴുതിയൊന്നും വെച്ചിട്ടില്ല, നമ്മൾ വായിച്ചിങ്ങനെ പറയാൻ. അപ്പോൾ പറയാനുള്ളത് പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ Video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കണു. പിന്നെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. ഇപ്പം മോൻ ഉറങ്ങുകയാണ്, അതാണ് ഇപ്പോൾ ഞാൻ Video എടുക്കാനായിട്ട് വന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു Video എടുക്കണമെങ്കിൽ മോൻ ഇറങ്ങിയാലേ പറ്റുള്ളൂ, പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല. അത്രക്ക് എനിക്ക് നന്ദിയുണ്ട് കേട്ടോ, അത്രക്ക് സന്തോഷമുണ്ട് എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയാൽ. പിന്നെ ഇപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ആരും ഡൗൺ ആകാതെ ജീവിക്കുക. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് സക്സസ് കിട്ടും. നമ്മൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രയത്നിച്ചാൽ മതി. നന്നായിട്ട് നമ്മൾ പരിശ്രമിക്കുക, നന്നായിട്ട് നമ്മൾ മാക്സിമം നമ്മളോട് കഴിയുന്ന രീതിയിലെല്ലാതും നമ്മൾ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും സക്സസ്സിലെത്തും. അപ്പോൾ അതൊക്കെ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യണതുകൊണ്ട് തെറ്റും ഇതൊക്കെ ഉണ്ടാവും, വർത്തമാനത്തിലുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞ വാക്കുകളിൽ ചിലപ്പോൾ പിഴവെന്തെങ്കിലും വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. എന്തെങ്കിലും തെറ്റുകളോ ഇതോ വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടും ചെയ്തവരിനോടും എനിക്ക് നന്ദി തന്നെ ഉള്ളൂ. കാരണം നമ്മളൊരാളെ കൂടെ ദേഷ്യം കാട്ടി വൈരാഗ്യം കാട്ടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവർ നമ്മളോട് കാട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അവരങ്ങനെ പറയും തോറും നമുക്കതിന് കൂടുതൽ മുന്നോട്ട് പോകാനേ തോന്നുള്ളൂ, നല്ല ഇത് ചെയ്തിട്ട് മുന്നോട്ട് പോകാനേ തോന്നുള്ളൂ. അപ്പോൾ പറയണവർ പറയട്ടെ, ഇതാക്കണവർ പറയട്ടെ, അതിനോടൊന്നും എനിക്കൊരു ദേഷ്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തും, യൂട്യൂബ് നിർത്തും എന്നൊന്നും നിങ്ങൾ സമാധാനിച്ചിട്ടിരിക്കണ്ട. ഞാൻ നിർത്താൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ തുടർന്ന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവർ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Video. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ പുതിയ Video ആയിട്ട് ഞാൻ ഷോർട്സ് ആയിരിക്കും കൂടുതലും ഇടുക. എന്തായാലും ലോങ് വീഡിയോസ് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കണ്ട കേട്ടോ. ഷോർട്സ് ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് എടുത്ത് കഴിയും, ലോങ് ആകുമ്പോൾ കുട്ടികളെ വെച്ചിട്ട് കുറച്ച് റിസ്ക് ആയതുകൊണ്ടാണ്. മാക്സിമം ഞാൻ ഇതുപോലെയൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്, നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ലോങ് ആകുമ്പോൾ അതാണ് എനിക്കൊരു പേടി, നന്നാവോ ഇല്ലേ എന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ ശ്രമിച്ച് നല്ലപോലെ ഇടാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കാം. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ Video. അപ്പോൾ ശരി എന്നാൽ, ബൈ.